നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു International Football Association board football ലോകത്ത് Blue Card അവതരിപ്പിച്ചത്. അതായത് ശിക്ഷ രൂപേണ കുറച്ച് സമയത്തേക്ക് അഥവാ 10 മിനിറ്റ് നേരത്തേക്ക് താരങ്ങളെ കളിക്കളത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന പ്രക്രിയക്കാണ് Blue Card അവതരിപ്പിച്ചിട്ടുള്ളത്. മനഃപൂർവ്വം ഗുരുതരമായ ഫൗൾ ചെയ്യുന്നതിനോ അതല്ലെങ്കിൽ ഒഫീഷ്യൽസിനോട് മോശമായി സംസാരിക്കുന്നതിനോ ആണ് ഈ ഒരു Blue Card ലഭിക്കുക. ഒരു മത്സരത്തിൽ 2 Blue Card ലഭിച്ചു കഴിഞ്ഞാൽ റെഡ് കാർഡ് ലഭിച്ചുകൊണ്ട് ആ ഒരു താരത്തിന് പുറത്ത് പോവേണ്ടി വരും എന്നുള്ളതാണ്. എന്നാൽ ഇതിനെതിരെ Football ലോകത്ത് വ്യാപക വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇനി ഒരു കാർഡിന്റെ കൂടി ആവശ്യമുണ്ടോ എന്നാണ് പലരും അഭിപ്രായപ്പെട്ടിരുന്നത്. Liverpool ഇന്റെ പരിശീലകനായ യുർഗൻ Klopp ഈ ഒരു ബ്ലൂ കാർഡിനെ പരിഹസിക്കുകയും ചെയ്തിരുന്നു. തനിക്ക് 56 വയസ്സായെന്നും ഇതുവരെ ഇഫാബ് ഒരു മികച്ച തീരുമാനമെടുക്കുന്നത് താൻ ഇതുവരെ തന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുമാണ് ഇപ്പോൾ Klopp പറഞ്ഞിട്ടുള്ളത്. ഇഫാബിന്റെ ഈ ഒരു പരിഷ്കരണത്തെ എതിർക്കുകയാണ് Liverpool ഇന്റെ പരിശീലകൻ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും അധികരിച്ചതോടുകൂടി ഇഫാബ് ഇത് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. നിലവിൽ എവിടെയും Blue Card നടപ്പിലാക്കില്ല. വരുന്ന മാർച്ച് മാസത്തിൽ ഒരു ചർച്ച ഇഫാബ് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ കാർഡ് നടപ്പിലാക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അവർ ഒരു പുനർവിചിന്തനം നടത്തുന്നുണ്ട്. അടുത്ത മാസത്തെ യോഗത്തിന് ശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ അവരെടുക്കുക. നേരത്തെ FIFA തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തതകൾ വരുത്തിയിരുന്നു. അതായത് FIFA യുടെ യാതൊരുവിധ കോമ്പറ്റീഷനുകളിലും ഇപ്പോൾ ബ്ലൂ കാർഡുകൾ നടപ്പിലാക്കാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് FIFA തന്നെ അറിയിച്ചിരുന്നു. വെയിൽസിലെ ഗ്രാസ് റൂട്ട് ലെവലിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാനായിരുന്നു ഇഫാബ് ഉദ്ദേശിച്ചിരുന്നത്. ഏതായാലും ഇത് ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ESPN report ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.